നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മൂന്ന് വരെയുള്ള മകരക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. മകരക്കൂറെന്ന് പറയുമ്പോൾ ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടമര എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം സാമാന്യം നല്ല ഫലങ്ങളായിരിക്കും ഉണ്ടാവുക. വരുമാന വർധനവുണ്ടാകും. കടബാധ്യതകളിൽ നിന്നും മോചനം ലഭിക്കും. യാത്രകൾ കൊണ്ട് വളരെ നേട്ടങ്ങളും കൈവരിക്കും. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. സന്താനഗുണം, തൊഴിൽ സ്ഥിരത, ധനവരവ് എന്നിവയൊക്കെയും വന്നു ചേരും. വാഹനലാഭം, ഭൂമിലാഭം, സന്താനലാഭം എന്നിവയൊക്കെയും ലഭിക്കും. ചിരകാല അഭിലാഷം സഫലീകൃതമാകും. പ്രതിബന്ധങ്ങളെയൊക്കെയും ബുദ്ധിപൂർവം ഇടപെട്ട് അതിൽ നിന്നൊക്കെയും മോചനം ലഭിക്കും. തർക്കങ്ങളിൽ വിജയിക്കും. സഹോദര ഗുണമുണ്ടാകും. അയൽബന്ധങ്ങൾ വളരെ ഗുണം ചെയ്യും. വാഹന ഇടപാടിൽ നേട്ടങ്ങളുണ്ടാകും. ക്രയവിക്രയങ്ങളിൽ വിജയിക്കും. അങ്ങനെ സന്തോഷപ്രദമായ ഒരാഴ്ചക്കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.